कांग्रेस वाले क्या कर रहे हैं आपको मालूम? कांग्रेस वाले तुम्हारे घर में घुस के, अलमारी तोड़ के, पूरा पैसा निकाल के बाहर सब लोगों को बांट रहे, मुसलमानों को बांट रहे। जिनके बच्चे ज्यादा है उनको ज्यादा मिलेगा। अब भाई, आपके पास बच्चे नहीं तो मैं क्या करूं?
കോൺഗ്രസുകാർ എന്തു ചെയ്യുമെന്ന് നിങ്ങൾക്കറിയുമോ? കോൺഗ്രസുകാർ നിങ്ങളുടെ വീട്ടിൽ കയറി നിങ്ങളുടെ അലമാരി കുത്തിത്തുരന്ന് അതിൽ നിന്ന് മുഴുവൻ പണവുമെടുത്ത് നിങ്ങൾക്കെല്ലാവർക്കും തരും. പ്രത്യേകിച്ച് മുസൽമാന്മാർക്ക്. കുട്ടികൾ കൂടുതലുള്ള മുസ്ലിമുകൾക്ക് കൂടുതൽ പണം ലഭിക്കും. നിങ്ങൾക്ക് കുട്ടികളില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യാനാണ്? നിങ്ങൾ ഇപ്പോൾ കേട്ടത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ ഒരു പ്രസംഗമാണ്. കോൺഗ്രസിന്റെ ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച് മുസ്ലിം ജനവിഭാഗത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രസംഗം കൂടിയാണ് ഇത്. ഈ പ്രസംഗത്തിന്റെ അർത്ഥം കൊണ്ട് ഭാരതത്തിൽ പല പ്രത്യാഘാതങ്ങളുമുണ്ടാകും. ഹിന്ദുക്കളുടെ സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിം ജനവിഭാഗത്തിന് നൽകുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ മുസ്ലിമുകളും ഹിന്ദുക്കളും തമ്മിൽ ഒരു സ്പർദ്ധ ഉണ്ടാകും. മാത്രമല്ല, ഇതിലൂടെ മുസ്ലിം ജനവിഭാഗത്തോട് അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുവാനുള്ള ഒരു ആഹ്വാനവും നൽകുന്നു. കാരണം കൂടുതൽ കുട്ടികളുള്ളവർക്ക് കൂടുതൽ പണം ലഭിക്കുന്നു എന്ന് ഇതിലൂടെ ഇദ്ദേഹം പറയുന്നു. നിങ്ങൾക്ക് കുട്ടികൾ ഇല്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യാനാണ് എന്ന് ഇദ്ദേഹം ചോദ്യവും ചോദിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിക്കപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രകാരം കോൺഗ്രസിന്റെ 65 കൊല്ലത്തെ ഭരണം കൊണ്ട് മുസ്ലിം ജനസംഖ്യ 43%-ത്തിലുമധികമായി വർദ്ധിച്ചിരിക്കുന്നു. ഹിന്ദുവിന്റെ ജനസംഖ്യയാകട്ടെ 7.8 ശതമാനത്തോളം താഴ്ന്നിരിക്കുന്നു. ഇത്തരമൊരു ഗുരുതരമായ സാഹചര്യത്തിൽ പോലും ഇയാൾ ഇങ്ങനെ പ്രസ്താവന ഇറക്കുന്നുണ്ടെങ്കിൽ സ്ഥിതിഗതികൾ വളരെ ഗുരുതരമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 2050-ഓടെ ലോക ജനസംഖ്യയുടെ തന്നെ 30 ശതമാനത്തിലധികം മുസ്ലിം ജനസംഖ്യയാകണമെന്നാണ് ഇവരുടെ ലക്ഷ്യവും. മുസ്ലിം ജനവിഭാഗത്തിനു വേണ്ടി പ്രത്യേക കോടതികൾ കൊണ്ടുവരുവാനും മുസ്ലിം ജനത്തിന്റെ കേസുകൾക്ക് പ്രിവിലേജ് നൽകുവാനുമെല്ലാം നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചവരാണ് ഇവർ. ഈ പ്രസംഗത്തെ വെറുതെ തള്ളിക്കളയുവാൻ പറ്റുകയില്ല. നിർഭാഗ്യവശാൽ കോൺഗ്രസ് ഈ ഇലക്ഷന് അധികാരത്തിലേറിയാൽ ഇത് തന്നെ സംഭവിക്കും. അങ്ങനെ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹിന്ദുവിന്റെയോ ക്രിസ്ത്യാനിയുടെയോ ഉടലിനു മീതെ തലയുണ്ടാവുകയില്ല. ഇപ്പോൾ ഇവർ ഹിന്ദുവിനെയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിലും പിന്നീട് അത് ക്രിസ്ത്യാനിയിലേക്കും മറ്റ് ന്യൂനപക്ഷങ്ങളായ ബുദ്ധ, പാഴ്സി, ജൈന എന്നിവയിലേക്കും വരും. കോൺഗ്രസ് ഇത് വെറുതെ പറയുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, നിങ്ങളുടെ പിന്നിൽ കാലന്റെ രൂപത്തിൽ തന്നെ കോൺഗ്രസ് ഉണ്ടെന്ന്. മല്ലികാർജുന ഖാർഗെ പറയുന്നതനുസരിച്ച് ഹിന്ദുക്കളുടെ വീടുകൾ കുത്തിത്തുറന്ന് അവിടെ നിന്നും പണമെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പണമെടുക്കുവാൻ സാധിക്കുന്നത് ഈ മല്ലികാർജുന ഖാർഗെയുടെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും. തന്റെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സ്വത്തുക്കളില്ല, അവർ ദരിദ്രരാണ്, അധഃകൃതരാണ് എന്നെല്ലാം പറഞ്ഞ് പാർലമെന്റിൽ കിടന്ന് മോങ്ങുന്നത് കണ്ടപ്പോൾ നരേന്ദ്രമോദി ഒരു റിപ്പോർട്ട് വായിച്ചു. അതായത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി മല്ലികാർജുൻ ഖാർഗെക്ക് 1500 കോടിയിലധികം വരുന്ന അനധികൃത സ്വത്തുക്കളുണ്ടെന്ന്. ഹിന്ദുവായ ഇയാളുടെ വീട്ടിൽ കയറി ഇയാളുടെ അലമാരി കുത്തി തുറന്ന് സ്വത്തുക്കൾ എടുത്തല്ലേ മുസ്ലിമുകൾക്ക് ആദ്യം കൊടുക്കേണ്ടത്? ഹിന്ദുക്കൾ അവരുടെ അധ്വാനഫലമായി ചോര നീരാക്കി ഉണ്ടാക്കിയിട്ടുള്ള സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിമുകൾക്ക് കൊടുക്കണമെന്ന് പറയുവാൻ ഇയാൾക്ക് എന്തധികാരമാണുള്ളത്? ഉടുതുണി മാത്രമായി ബ്രിട്ടനിലും ഫ്രാൻസിലും വന്ന് കയറിയവരാണ് ഇന്ന് എല്ലിന്റെ ഇടയിൽ കയറി ഈ കാട്ടായങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ഇങ്ങനെയൊരു അവസ്ഥ കേരളത്തിനും അതിവിദൂരമല്ല.
We've had numerous reports of an outbreak of disorder in parts of
Past the masjid, provoking the Muslim community.
The flag of La ilaha illallah, Muhammad Rasulullah will be, inshallah, in the White House. The American people are waking up now.
Allah does say that the whole world eventually will be under His ruling. The world will come down to where everybody obeys the laws of God. Simple as that.
We will force Islamic Sharia, inshallah. Sharia here, and it will be. The flag of La ilaha illallah, Muhammad Rasulullah will be, inshallah, in the White House. The American people are waking up now.
Allah does say that the whole world eventually will be under His ruling. The world will come down to where everybody obeys the laws of God. Simple as that.
We will force Islamic Sharia, inshallah.
ഈ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ഏത് രാജ്യത്ത് വന്ന് കയറിയാലും അവരുടെ മതം അവിടെ അടിച്ചേൽപ്പിച്ച് അവിടെയുള്ള മറ്റു മതവിഭാഗക്കാരെ ചുട്ടെരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിന്റെ മറ്റൊരു നേതാവാണ് കാന്തിലാൽ ഭുരിയ. ഇയാൾ പറഞ്ഞിട്ടുള്ളത്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എല്ലാവർക്കും 1 ലക്ഷം വീതം അക്കൗണ്ടിൽ എത്തും. രണ്ട് ഭാര്യമാരുള്ളവർക്ക് 2 ലക്ഷം ലഭിക്കും. മുസ്ലിം സ്ത്രീകളുടെ പേടി സ്വപ്നമായ മുത്തലാഖിനെ തിരിച്ചു കൊണ്ടുവരുവാനാണ് ഇതിലൂടെ ഇവർ ഉദ്ദേശമാക്കുന്നത്. അതിലൂടെയും മുസ്ലിം ജനസംഖ്യ വളർത്തുവാൻ തന്നെയാണ് ഇവരുടെ ലക്ഷ്യം.